ഒരു യഥാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഏതൊരാപത്തിലും ചങ്കും കരളും തന്ന് കൂടെ നിൽക്കുന്നവനാണ്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പൈസയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം ചോദിച്ചാൽ ഇപ്പോൾ മെല്ലെ വലിയുന്ന സുഹൃത്തുക്കളെയാണ് അധികവും കാണാനാവുക. ഞാൻ എല്ലാവരും അങ്ങ് അടച്ചു പറയുന്നതല്ല, എന്നാലും സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാനാണ് നമ്മളിൽ പലർക്കും ഇപ്പോഴും താല്പര്യം. ഇനി സഹായിച്ചാൽ തന്നെ ദേഹത്തിന് വലിയ ഉപദ്രവമേൽക്കാതെ മിക്കവാറും നോക്കുകയും ചെയ്യും. പക്ഷേ ഈ വാർത്ത എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ കഥയാണ്. കർത്താവ് പറഞ്ഞതുപോലെ സുഹൃത്തിന് സ്വജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന വാക്യം ഓർമ്മിപ്പിക്കുന്ന ഒരു കഥ. വാർത്ത വായിക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ആത്മസുഹൃത്ത് മുതലയുടെ വായിൽപ്പെട്ടാൽ നിങ്ങൾ അവിടെ കിടന്ന് കാറി ഒച്ചപ്പാടുണ്ടാക്കി ആളെ കൂട്ടുമോ, അതോ വെള്ളത്തിലേക്ക് എടുത്തു ചാടി അവരെ രക്ഷിക്കുമോ? നിങ്ങൾ രക്ഷിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാൽ അങ്ങനെ രക്ഷപ്പെടുത്തിയ ഒരു വലിയ ധൈര്യശാലിയുടെയും സുഹൃത്തിന്റെയും ഒരു മുതലയുടെയും കഥയാണിത്. ആ വാർത്തയിലേക്ക്. നദിയിൽ നീന്തി കളിക്കുന്നതിനിടയിൽ മുതലയുടെ പിടിയിൽ അകപ്പെട്ട കൂട്ടുകാരിയെ സ്വജീവൻ പോലും പണയപ്പെടുത്തി രക്ഷപ്പെടുത്തി കയ്യടി നേടിയിരിക്കുകയാണ് ഈ 11 വയസ്സുകാരി. സിംബാബ്വേയിലെ സിൻഡ്രല ഗ്രാമത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. 9 വയസ്സുകാരിയായ ലതോയ മുവാനിയാണ് കൂട്ടുകാരനോടൊപ്പം നദിയിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. തന്റെ കൂട്ടുകാരിയെ മുതല ആക്രമിക്കുന്നത് കണ്ട് ഭയന്ന് പിന്നോട്ട് മാറാതെ സംയമനമായി മുന്നോട്ട് പോയതാണ് കൂട്ടുകാരിയുടെ ജീവൻ രക്ഷിക്കുവാൻ കാരണമായത്. നീന്തുന്നതിനിടയിൽ ലതോയുടെ കൈകാലുകളിൽ കടിച്ചു വലിച്ച് മുതല വെള്ളത്തിലേക്ക് താഴ്ത്താൻ ശ്രമിച്ചു. ലതോയുടെ നിലവിളി കേട്ട് നോക്കിയപ്പോഴാണ് റോബോക്കോ എന്ന 11-കാരൻ തന്റെ കൂട്ടുകാരിയെ മുതല വിഴുങ്ങാൻ ശ്രമിക്കുന്നത് കാണുന്നത്. പിന്നീട് മറ്റൊന്നും ചിന്തിക്കാതെ മുതലയുടെ പുറത്തേക്ക് ചാടി വീണ റോബോക്ക അതിന്റെ കണ്ണുകളിൽ കൈവിരലുകൾ കുത്തിയിറക്കുകയായിരുന്നു. വേദന കൊണ്ട് പൊളഞ്ഞ മുതല ലതോയുടെ ശരീരത്തിലുള്ള പിടി വീടുന്നതുവരെ ആ ആക്രമണം തുടർന്നു. ഒടുവിൽ ആക്രമണം സഹിക്കാനാവാതെ മുതല ലതോയുടെ ശരീരത്തിലെ പിടി അയച്ചതും റൊബോക്കോ കൂട്ടുകാരിയുമായി തീരത്തേക്ക് തിരിച്ചു നീന്തി. പിന്നീട് മുതല ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചുമില്ല. അത് തിരികെ വെള്ളത്തിലേക്ക് തന്നെ ഊളിയിട്ട് പോയി. എന്തായാലും മുതലയ്ക്ക് കണ്ണിന് നല്ല പരിക്കേറ്റെന്നാണ് ഇവർ പറയുന്നത്. റബേക്ക് പരിക്കില്ല എങ്കിലും അവളുടെ സുഹൃത്തിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ലത്തോയ്ക്ക് നേരിയ പരിക്കേറ്റതായി ഒരു നേഴ്സ് പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. ദൈവത്തോട് നന്ദി പറയുന്നുവെന്നാണ് അവളുടെ പിതാവ് ഫോർച്യൂൺ മുവാനി പറഞ്ഞത്. ലത്തായ സുഖം പ്രാപിച്ചു വരികയാണെന്നും ഉടൻ തന്നെ അവളെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ആത്മാർത്ഥത തെളിയിക്കുന്ന ഈ കഥയ്ക്ക് ഇപ്പോൾ ലോകം കൈയടിക്കുകയാണ്. എന്തായാലും അതിനോടൊപ്പം തന്നെ ഈ 11 വയസ്സുകാരി എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചു എന്നുള്ളതും ഉറപ്പാണ്. News desk, Pravasi Malayali.